എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നവംബർ 14 ശിശുദിനം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ശിശുദിന ആശംസകൾ. ഇന്ത്യക്കാരായ നമ്മൾ എല്ലാ വർഷവും നവംബർ 14 ശിശുദിനമായി ആഘോഷിക്കുന്നു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് ശിശുദിനമായി നാം ആഘോഷിക്കുന്നത്. കുട്ടികളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു ജവഹർലാൽ നെഹ്റു. അതുകൊണ്ട് തന്നെ കുട്ടികൾ അദ്ദേഹത്തെ ചാച്ചാജി എന്നും ചാച്ചാ നെഹ്റു എന്നും സ്നേഹത്തോടെ വിളിച്ചിരുന്നു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുന്നത്. നമ്മൾ അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നത്. ഇത് ചാച്ചാജിയുടെ വാക്കുകളാണ്. കുട്ടികളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം വിവിധ പദ്ധതികൾ ഇന്ത്യയിൽ നടപ്പിലാക്കി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നിരവധി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ജവഹർലാൽ നെഹ്റു ഒരു നല്ല എഴുത്തുകാരനും പ്രാസംഗികനുമായിരുന്നു. അദ്ദേഹം എഴുതിയ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം വളരെ പ്രശസ്തമാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് അദ്ദേഹം ജയിലിൽ നിന്നും തൻ്റെ മകൾ ഇന്ദിരാഗാന്ധിക്ക് ധാരാളം കത്തുകൾ എഴുതിയിരുന്നു. ആ കത്തുകളാണ് പിന്നീട് ഒരച്ഛൻ മകൾക്കെഴുതിയ കത്തുകൾ എന്ന പുസ്തകമായി പ്രസിദ്ധീകരിച്ചത്. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ റോസാപ്പൂവണിഞ്ഞ ചിത്രമാണ് ആദ്യം മനസ്സിലെത്തുക. ചാച്ചാ നെഹ്റുവിന് കുട്ടികളോടുള്ള സ്നേഹത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം ശിശുദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും ശിശുദിനം രാജ്യമെമ്പാടും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു വരുന്നു. കുട്ടികൾ ഇന്നേ ദിവസം ചാച്ചാജിയെപ്പോലെ വസ്ത്രം ധരിച്ച് നെഞ്ചിൽ റോസാപ്പൂവണിഞ്ഞ് ശിശുദിനാഘോഷത്തിൽ പങ്കെടുക്കുന്നു. കുട്ടികൾക്ക് കൂടുതൽ സ്നേഹവും കരുതലും നൽകേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ശിശുദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കുട്ടികളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി. നാളെയുടെ നല്ല പൗരന്മാരായി വളരാൻ എല്ലാ കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസവും ആരോഗ്യവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.